ഓർമ്മയ്ക്കായി ഭാഗം നൂറ്റി പതിനഞ്ച്. ഞങ്ങൾ വരാം, അതിനു മുമ്പേ അവിടെ നിന്ന് മുങ്ങിയ ആളെ അച്ഛൻ പോയൊന്ന് പൊക്ക്, ഞങ്ങൾ അപ്പോഴേക്കും വേഗം വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കൂടി പോയതും ചന്ദ്രശേഖർ അടുക്കളയുടെ പുറത്തേക്ക് ചെന്നു. അവിടെ വാതിലിൻ്റെ അടുത്ത് വന്ന് നോക്കി. കിണറിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ശ്രീവിദ്യയെ കണ്ടതും അദ്ദേഹം ഒന്നുകൂടി അകത്തേക്ക് നോക്കി. പിന്നെ ചിരിയോടെ പുറത്തേക്കിറങ്ങി ശ്രീവിദ്യയുടെ അടുത്തേക്ക് ചെന്നു. എന്നാൽ അവിടെ നിൽക്കുന്ന ശ്രീവിദ്യയെ നോക്കിക്കൊണ്ട് രണ്ട് കണ്ണുകൾ മാണിക്യത്താന്മാരുടെ വീട്ടിലുണ്ടായിരുന്നു. ചന്ദ്രശേഖർ ശ്രീവിദ്യയുടെ അടുത്തേക്ക് ചെന്നു. മുഖമെല്ലാം ചുവന്നിരിക്കുന്നുണ്ട്. സാരിയുടെ തുമ്പിൽ പിടിച്ച് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. എന്ത് പറ്റി എൻ്റെ ശ്രീക്ക് ഒരു നാണമൊക്കെ? അവൾ പെട്ടെന്ന് ചന്ദ്രശേഖരനെ നോക്കി. ഇപ്പോൾ പിള്ളേരുടെ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടില്ലേ, കഷ്ടമുണ്ട് കേട്ടോ ഇത്, അവൾ പറഞ്ഞു. എന്ത് കഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് കിണറിൻ്റെ തിട്ടയിലായിട്ട് ഇരുന്നു. പിന്നെ പതിയെ ശ്രീവിദ്യയെ വലിച്ച് അടുത്തേക്ക് നിർത്തി. അയ്യോ വിടുന്നേ, ഇനി ഇത് കൂടി കണ്ടാ മതി. ദേ തള്ളലേ, ഞാൻ കിണറ്റിലേക്ക് പോകേ, ചന്ദ്രശേഖർ പറഞ്ഞു. ശ്രീവിദ്യ പിന്നെ അനങ്ങാതെ നിന്നു. ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീവിദ്യയെ ചേർത്ത് പിടിച്ചു. നമ്മുടെ മക്കള് നമ്മളെ കണ്ടുവേണ്ടേ വളരാൻ. അവരും ഇപ്പോൾ വിവാഹം കഴിച്ചവരാണ്, അവർക്കറിയാം. ഇന്നലെ പറഞ്ഞില്ലേ, അവരും ഈ ഒരവസ്ഥയിൽ തന്നെയാണ്. അതുകൊണ്ട് ഒന്നും തോന്നില്ല. പിന്നെ നമുക്ക് കുറച്ച് പ്രായമൊക്കെയായി, ഇപ്പോഴല്ലേ നമുക്ക് ഇതിനുള്ള അവസരം കിട്ടൂ. അവർക്ക് ഇനിയുണ്ട്, പക്ഷേ നമുക്ക് ഇനി എത്ര നാളാ? ഈ പ്രായമായ സമയത്തല്ലേ എന്നെ ഈ ദേവി കടാക്ഷിച്ചത്. എത്രയായി പറയുന്നത്, എത്ര വർഷം മുമ്പ് പറഞ്ഞതാ. എൻ്റെ ആ രണ്ട് മക്കളെ ഈ കയ്യിലേക്ക് ഞാൻ ഏറ്റുവാങ്ങി അന്ന് പറഞ്ഞതല്ലേ എൻ്റെ ഒപ്പം പോരുന്ന്. അപ്പോൾ സമ്മതിച്ചില്ല. ജീവിതത്തിൽ മനോഹരമായ എല്ലാ നിമിഷങ്ങളും എൻ്റെ ശ്രീ തന്നെയാണ് വേണ്ടാന്ന് വെച്ചത്. എന്നിട്ട് ഇപ്പോൾ അതെല്ലാം എൻ്റെ കയ്യിലേക്ക് വന്നപ്പോൾ, അതും എൻ്റെ ശ്രീ തന്നെ എനിക്ക് അനുവാദം തന്നപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? ഇനിയും അനങ്ങാതെ നിൽക്കാനോ? പറ്റില്ല മോളെ. കിട്ടിയ അവസരങ്ങളൊന്നും ഈ ചന്ദ്രശേഖർ കളയില്ല. അറിയാലോ എന്നെ, ചന്ദ്രശേഖർ പറഞ്ഞതും അറിയാം, പ്രായമായെങ്കിലും കയ്യിലിരിപ്പിന് മോശമൊന്നുമില്ലല്ലോ, ശ്രീവിദ്യ പറഞ്ഞു. പെട്ടെന്ന് അമ്മേ എന്ന് അടുക്കള വാതിക്കൽ നിന്നുള്ള വിളി കേട്ടതും ശ്രീവിദ്യ അകന്നു മാറാൻ നോക്കി. എങ്ങോട്ടേ പോകുന്നത്? പിടയ്ക്കരുത്, ഞാൻ കിണറ്റിലേക്ക് വീഴേ, വീണ്ടും ചന്ദ്രശേഖർ ഓർമ്മിപ്പിച്ചു. അടങ്ങി തന്നെ ശ്രീവിദ്യ നിന്നു. ഇവിടെ ഇരിക്കെ എന്ന് പറഞ്ഞ് ചന്ദ്രശേഖരൻ്റെ അടുത്ത് തന്നെ ശ്രീവിദ്യയെ ഇരുത്തി. അമ്മേ, അച്ഛാ, ഞങ്ങളൊന്ന് ഷോപ്പിങ്ങിന് പോവാണേ, ഇവർക്ക് എന്തൊക്കെ വാങ്ങാനുണ്ടെന്ന് അമ്മു പറഞ്ഞു. അപ്പു വരുന്നില്ലേ? ശ്രീവിദ്യ ചോദിച്ചു. പിന്നെ അപ്പു വരുന്നുണ്ടല്ലോ.
അതെങ്ങനെയാ മോളെ? ശ്രീവിദ്യ വേഗം അവിടെ നിന്നും എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. ദേ ഇതാണ് നമ്മുടെ അപ്പു എന്ന് പറഞ്ഞ് അമ്മു അപ്പുവിനെ മുന്നിലേക്ക് നിർത്തി. പർദ്ദയിട്ടിരിക്കുന്നത് കണ്ട് ശ്രീവിദ്യ ചന്ദ്രശേഖരനെ നോക്കി. ഞങ്ങൾ പോയിട്ട് വരാം. ഈ വേഷത്തിൽ അപ്പുവിനെ കണ്ടാൽ മനസ്സിലാകില്ലല്ലോ. പിന്നെ അവിടെ ലുലുല് അഗ്നേട്ടനുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. ഇനി ഞങ്ങൾ വരുന്നത് വരെ നിങ്ങളെ ആരും ശല്യപ്പെടുത്തില്ല. പക്ഷേ മുൻവശത്തെയും പിന്നിലെയും ഡോർ അടച്ചിട്ട് വേണം റൊമാൻസിക്കാൻ പോവാൻ, കേട്ടല്ലോ അച്ഛാ? അമ്മു പറഞ്ഞു. ഓ ആയിക്കോട്ടെ, വേഗം പോയിട്ട് വരണം കേട്ടോ, ഒരുപാട് ലേറ്റ് ആവാൻ നിൽക്കല്ലേ. ഇല്ല അച്ഛാ, വേഗം വരാം. പിന്നെ ധൈര്യത്തിന് അവിടെ എന്തായാലും അഗ്നിയേട്ടനുണ്ടല്ലോ, അമ്മു പറഞ്ഞു. ഉം ശരി. അല്ല, ആൽഫിയോട് പറഞ്ഞോ? ആ, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പറ്റുമെങ്കിൽ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, എന്നാ പോയിട്ട് വാ. എന്നാ ശരി എന്ന് പറഞ്ഞ് അമ്മുവും കൂട്ടരും തിരിഞ്ഞു നടന്നതും പെട്ടെന്ന് ആൻസി വീണ്ടും കിച്ചണിൻ്റെ വാതിക്കലേക്ക് വന്നു. അങ്കിളെ, റൊമാൻസിക്കുന്നതൊക്കെ കൊള്ളാം, അത് കിണറാണ് എന്നുള്ള ബോധം വേണം. കിണറിനറിയില്ലല്ലോ അങ്കിളിൻ്റെ ഈ പ്രണയകഥ. ആൻസി പറഞ്ഞതും ഇവളെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞ് ചന്ദ്രശേഖർ എഴുന്നേറ്റതും ഞാൻ പോയി എന്ന് പറഞ്ഞ് ആൻസി അവിടെ നിന്ന് ഓടി. ചന്ദ്രശേഖർ ശ്രീവിദ്യയെ തോളിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുറകുവശത്ത് കൂടി മുൻവശത്തേക്ക് വന്നു. അവർ കാറെടുത്തു കൊണ്ട് പോകുന്നത് നോക്കി നിന്നു. ഇതെല്ലാം മാണിക്യത്താന്മാരുടെ വീട്ടിൽ നിന്നും നകുൽ കാണുന്നുണ്ടായിരുന്നു. നകുലിൻ്റെ കണ്ണുകൾ ഒന്ന് നിറഞ്ഞു. അയാൾ ശ്രീവിദ്യയെ തന്നെ നോക്കി നിന്നു. ശ്രീവിദ്യയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ചന്ദ്രശേഖറിനെയും. പെട്ടെന്നാണ് ചന്ദ്രശേഖർ ശ്രീവിദ്യയെ രണ്ട് കൈകൾ കോരിയെടുത്തത്. എടുത്തുകൊണ്ട് ശ്രീവിദ്യയും കൊണ്ട് അകത്തേക്ക് കയറുന്നത് കണ്ടതും നകുൽ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും തിരിഞ്ഞു. അപ്പോഴാണ് പുറകിലായി ധൃതി നിൽക്കുന്നത് കാണുന്നത്. എന്തുപറ്റി ഇവിടെ നിന്നും അങ്ങോട്ടൊരു നോട്ടം പതിവില്ലാത്തതാണല്ലോ? ധൃതി ചോദിച്ചു. ഒന്നും പറയാതെ നകുൽ മാണിക്കത്താൻ അവിടെ നിന്നും പുറത്തേക്കിറങ്ങിപ്പോയി. ഇതേ സമയം ലുലുവിൻ്റെ പാർക്കിങ്ങിലെത്തി വണ്ടി പാർക്ക് ചെയ്ത് എല്ലാവരും കൂടി അകത്തേക്ക് കയറി. അപ്പു, അഗ്നിയേട്ടനെ വിളിച്ചു നോക്കണോ? വേണ്ട, വന്നാ ശരിയാവില്ല. ഞാൻ പറഞ്ഞിട്ടില്ല നമ്മളിങ്ങോട്ട് വരുന്ന കാര്യം, അപ്പു പറഞ്ഞു. ആ, അപ്പൊ നീ പർദ്ദയിൽ തന്നെ നടന്നാ മതി. പക്ഷേ പ്രശ്നമുണ്ടല്ലോ അമ്മു, നിന്നെ കണ്ടാലും മനസ്സിലാവില്ലേ അഗ്നിയേട്ടന്? ആ, അത് കുഴപ്പമില്ല, അപ്പു വീട്ടിലാണെന്ന് പറയാം. ആ, എന്നാ പിന്നെ കുഴപ്പമില്ല. ആദ്യം എങ്ങോട്ടാ പോകേണ്ടത്? ആദ്യം നിങ്ങൾക്ക് എന്താ എടുക്കേണ്ടത്? അതെടുക്കാം. ആദ്യം നമുക്ക് ഫുഡ് കോർട്ടിലേക്ക് പോകാം, നല്ല വിശപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കൂടി ഫുഡ് കോർട്ടിലേക്കാണ് ആദ്യം പോയത്. ഭക്ഷണം കഴിച്ചിട്ടാവാം ഷോപ്പിംഗ്, എന്നാലാ ഒരു എനർജി കിട്ടൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കാം, നിങ്ങൾ പോയി ഭക്ഷണം വാങ്ങിയിട്ട് വാ ആൻസി പറഞ്ഞതും ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ എടുത്തിട്ട് വരും, നിനക്ക് വേണമെങ്കിൽ നീ വന്ന് എടുക്കണം. നീ ആര്, കൊച്ചി രാജാവിൻ്റെ കൊച്ചുമോളോ? തെരേസ ചോദിച്ചു.
എടി സീറ്റ് പിടിച്ചതാ, ഇവിടുന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഈ സീറ്റ് കിട്ടില്ല, ആൻസി പറഞ്ഞു. അതിനെന്താ, നമ്മുടെ ബാഗ് വെച്ചാൽ മതി. ഓ എന്നാ മതി എന്ന് പറഞ്ഞ് ചെയറിലെല്ലാം ബാഗ് വെച്ചുകൊണ്ട് അവർ ഫുഡ് വാങ്ങാനായി പോയി. ഫുഡെല്ലാം വാങ്ങി അവർ തിരിച്ചു വന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മു പണി പാളി ജൂലി പറഞ്ഞതും എന്താ നിന്റെ പുറകില് പുറകിലെന്താ? അമ്മു തിരിയാൻ പോയതും അയ്യോ തിരിയില്ലേ, എന്താ? അഗ്നിയേട്ടൻ. ഏ? പെട്ടെന്ന് അപ്പു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അവൾ പർദ്ദയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അഗ്നിക്ക് മനസ്സിലാവില്ല എന്നുള്ള ധൈര്യത്തിലാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. ആരോടോ സംസാരിച്ചുകൊണ്ട് കൈ പോക്കറ്റിലിട്ടുകൊണ്ട് വരുന്ന അഗ്നിയെ അപ്പു കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. എന്നാ ലുക്കല്ലേ ഈ മനുഷ്യന്, തെരേസയാണ് പറഞ്ഞത്. ഇടി പെട്ടെന്ന് അപ്പു വിളിച്ചതും സോറി, വായി നോക്കി പോയതാണ്. ഈ സൗന്ദര്യം കണ്ട ആരാ നോക്കാത്തത്? അയ്യോ നീ എന്നെ മാത്രം കുറ്റം പറയില്ലേ, അങ്ങോട്ട് നോക്ക്, തെരേസ പറഞ്ഞപ്പോഴാണ് അപ്പു അവരുടെ സൈഡിലായി ടേബിളിലിരിക്കുന്ന പെൺകുട്ടികളെ നോക്കുന്നത്. എല്ലാവരുടെയും നോട്ടം അഗ്നിയിലാണെന്ന് കണ്ടതും മിക്കവാറും ഇതുപോലൊരു പർദ്ദ ആ മനുഷ്യന് ഞാൻ മേടിച്ചിട്ട് കൊടുക്കും, നോക്കിക്കോ, അപ്പു പറഞ്ഞു. തീരെ കുശുമ്പില്ലാലേ? ഇല്ല, എനിക്ക് വയ്യ, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പോവാ ഇവിടുന്ന്. അപ്പു എഴുന്നേറ്റതും നീ എങ്ങോട്ടാ, അവിടെ ഇരിക്ക്. അമ്മു അവളെ കൈപിടിച്ചിരുത്തി. അമ്മു നിന്നെ കണ്ടാലും കുഴപ്പമില്ല, നീ മാത്രമേ വന്നുള്ളൂ എന്ന് പറഞ്ഞാൽ മതി. അത് ശരിയാണ്, ഇനി വീട്ടിലേക്കെങ്ങാനും വിളിച്ചു നോക്കുവോ? നിന്റെ ഫോൺ സൈലന്റിലാണോ? അല്ല. എന്തിനാ സൈലന്റ് ആക്കുന്നേ? അപ്പു ചോദിച്ചു. ഓ, ആ മനുഷ്യനെങ്ങാനും സംശയം തോന്നി വിളിച്ചാ റിങ് ചെയ്യില്ലേ? ആൻസി ചോദിച്ചു. ഒരുപാട് സിനിമകൾ കാണുന്നതിൻ്റെ ഗുണമാണേ, ജൂലി പറഞ്ഞു. അത് കേട്ട് ജൂലിയെ ആൻസി ഒന്ന് തറപ്പിച്ചു നോക്കി. ഇപ്പം അതാണ് ഇവിടെ വിഷയം. ഇവൾ വന്ന കാര്യം അഗ്നിയേട്ടൻ അറിഞ്ഞാൽ പ്രശ്നാവില്ലേ? ഇവളോട് പുറത്തേക്ക് പോകരുതെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? ഇവരോട് രണ്ടുപേരോടും കല്യാണം വരെ. ആൽഫിച്ചാൻ അറിഞ്ഞാലും പ്രശ്നമല്ലേ? ആണോ? അമ്മു ചോദിച്ചു. ആ, ആൽഫിച്ചാൻ അറിഞ്ഞാലും പ്രശ്നമാണ്. എന്തുപറ്റി? ഞാനിവിടെ വരുന്ന കാര്യം ആൽഫിച്ചാനോട് പറഞ്ഞു. തീർന്നു തീർന്നു, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, അപ്പു വരുന്ന കാര്യം പറഞ്ഞോ? ആ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞിട്ടുണ്ടോ പോകുന്നെന്ന് പറഞ്ഞു. എന്നിട്ട് ഇശാൻ എന്ത് പറഞ്ഞു? സൂക്ഷിക്കാൻ പറഞ്ഞു, വേറെ ഒന്നും പറഞ്ഞില്ല. ആ, അപ്പം പിന്നെ കുഴപ്പമില്ല. അപ്പോൾ പിന്നെ ഈ വെട്ടുപോത്തിനെ മാത്രം നോക്കിയാൽ മതി, ആൻസി പറഞ്ഞതും ആൻസിയുടെ കാലിൽ ഒരു ചവിട്ട് കൊണ്ടു. ഓ എന്തുവാടി, പിന്നെ എൻ്റെ ദൈവേട്ടനെയാണോ വെട്ടുപോത്തെന്ന് പറയുന്നത്? ആണോ? എന്നാ പിന്നെ എന്താ പറയേണ്ടത്? നിന്റെ കിട്ടിയാൻ വെട്ടുപോത്താണോ ഇല്ലയോന്ന് ഇപ്പം ഞാൻ കാണിച്ചു തരട്ടെ. വാ എഴുന്നേക്ക്, നിന്നെ ഇവിടെ കണ്ടാ എങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പോ നീ തന്നെ പറയും വെട്ടുപോത്തെന്ന്, ആൻസി പറഞ്ഞു. അയ്യോ വേണ്ട എന്ന് പറഞ്ഞ് അപ്പു അവിടെ തന്നെ ഇരുന്നു.
അമ്മു തലകുനിച്ചിരുന്നാണ് കഴിക്കുന്നത്. ഫുഡ് വാങ്ങി വരുന്ന അഗ്നിയെയും കൂടെയുള്ള ഒരാളെയും അവർ കണ്ടു. പെട്ടെന്ന് അഗ്നിയുടെ അടുത്തേക്ക് ഒരു സുന്ദരിയായ ഒരു പെണ്ണ് വരുന്നതും അവർ സംസാരിക്കുന്നതും അവർ അഗ്നിയുടെ ഒപ്പം തന്നെ പോകുന്നതും കണ്ടതും എല്ലാവരും അപ്പുവിനെ നോക്കി. ആരാടിയത്? ആ അറിയില്ല. ഇവിടെ എന്തിനു വന്നു എന്നാ പറഞ്ഞത്? ഒരു ഡിസ്കഷൻ ഉണ്ടെന്നാ പറഞ്ഞത്. ഈ ഡിസ്കഷനൊക്കെ പുള്ളിക്ക് ഓഫീസിൽ വെച്ച് പറ്റില്ലേ? ഇങ്ങോട്ട് എഴുന്നള്ളുന്നത് എന്തിനാണാവോ? വിളിക്കടി, വിളിച്ച് ചോദിക്കേ കൂടെയുള്ള പെണ്ണ് ഏതാണെന്ന്, ജൂലി പറഞ്ഞതും പെട്ടെന്ന് അപ്പു ഫോൺ എടുക്കാൻ പോയതും ഓഹ് മണ്ടികളെ, നീ എങ്ങനെ കണ്ടു എന്ന് ചോദിക്കില്ലേ? അത് അത് ആ അത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് നിന്നെ വിളിച്ച് പറഞ്ഞാന്ന് പറഞ്ഞാൽ മതി. അയ്യോ വേണ്ട, അതൊക്കെ പ്രശ്നമാവും. അത് ചിലപ്പോൾ ഫ്രണ്ട്സ് ആരെങ്കിലും ആയിരിക്കും. നീ കാര്യാക്കണ്ട അപ്പോ, അമ്മു പറഞ്ഞു. ശരി, വരട്ടെ ഇന്ന് വൈകുന്നേരം ഞാൻ വെച്ചിട്ടുണ്ട്. അവരുടെ കുറച്ച് മാറിയുള്ള ടേബിളിലാണ് അഗ്നിയും ആ പെണ്ണും മറ്റൊരാളും കൂടി ഇരുന്നത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും അഗ്നിയുടെ മനസ്സിൽ എന്തൊക്കെയോ ഒരു ടെൻഷൻ പോലെ. അവൻ ഫോണെടുത്ത് നോക്കുന്നത് കണ്ടു. പിന്നെ വീണ്ടും ഫോൺ പോക്കറ്റിലേക്ക് വെച്ചുകൊണ്ട് അവരോട് സംസാരിക്കുന്നു. അതിനിടയ്ക്ക് ഇവിടെ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്, നമ്മളെ കണ്ടിട്ടില്ല, കഴിച്ചോ, ആൻസി പറഞ്ഞു. അല്ലടാ, അഗ്നിയേട്ടനെ നമ്മളെല്ലാവരും അറിയില്ലേ? അറിയാലോ. അതിനെന്താ, നമ്മൾ വന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി നമ്മളെ കണ്ടിട്ട് സംസാരിക്കാനെങ്ങാനും വരുമോ? വന്നാലെന്താ കുഴപ്പം? എടി, അപ്പ അമ്മൂനെ കാണൂലേ? കണ്ടോട്ടെ, അമ്മു നമ്മുടെ ഒപ്പം ഉണ്ടല്ലോ, അപ്പു വീട്ടിലാണല്ലോ, അപ്പൊ കുഴപ്പമില്ലല്ലേ? ഇല്ല. പെട്ടെന്നാണ് അഗ്നി തിരിഞ്ഞു നോക്കിയത്. തിരിഞ്ഞു നോക്കിയതും അവൻ്റെ കണ്ണുകൾ ആദ്യം മുടക്കിയത് ആൻസിയിലായിരുന്നു. ആൻസിയും അവനെ കണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ പെട്ടു, എന്നെ കണ്ടു, എന്നെ മനസ്സിലായി, ആൻസി ചിരിയോടെ തന്നെ പറഞ്ഞു. അഗ്നി അവിടെ നിന്ന് കൈപൊക്കി കാണിച്ചതും ആൻസി പുഞ്ചിരിയോടെ തന്നെ അതുപോലെ തന്നെ കൈപൊക്കി കാണിച്ചു. പെട്ടെന്ന് അഗ്നി അവിടെ നിന്നും എഴുന്നേക്കുന്നത് കണ്ടതും ഇങ്ങോട്ട് വരുന്നുണ്ട്, ആൻസി പറഞ്ഞു. അവൾ എഴുന്നേറ്റ്, അഗ്നിയേട്ടനെന്താ ഇവിടെ? ആ അതോ, ഞാനൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് വന്നപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാ. ഞാൻ മാത്രമല്ല, ദേ അമ്മുവുണ്ട്, ആൻസി തിരിഞ്ഞു നോക്കി പറഞ്ഞതും അമ്മു? ആ അമ്മുണ്ട്. അതെയോ, അപ്പോൾ അപ്പു? ആ അപ്പു അപ്പു വന്നില്ല, അപ്പു വീട്ടിലാണ്, ആൻസി പറഞ്ഞു. ഞാൻ അമ്മുവിനോട് വന്ന് സംസാരിച്ചാൽ ശരിയാവില്ല, അതുകൊണ്ട് ഞാനങ്ങോട്ട് വരുന്നില്ല, അഗ്നി പറഞ്ഞു. ശരിയേട്ടാ, കുഴപ്പമില്ല, ആൻസി പറഞ്ഞു. എന്നാ നിങ്ങൾ കഴിക്കേ, അഗ്നി പറഞ്ഞുകൊണ്ട് തിരിച്ച് ടേബിളിനടുത്തേക്ക് പോയി. എന്നാൽ അവിടെ ചെന്നതും അഗ്നി ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. അത് അമ്മുവാണോ അപ്പുവാണോ എന്ന് ചെറിയൊരു സംശയം തോന്നി. അവൻ ഫോൺ എടുക്കുന്നത് കണ്ടതും ഇപ്പോൾ നിന്റെ ഫോൺ അടിക്കും, ആൻസി പറഞ്ഞതും അപ്പുവിൻ്റെ ഫോൺ റിങ് ചെയ്തു. സൈലൻ്റ് ആക്കി വെച്ചത് കൊണ്ട് തന്നെ അവൾ പതിയെ ഫോൺ എടുത്തു. ഞാനെന്താ ചെയ്യാ, സംസാരിക്കണോ? ആ, സംസാരിക്കണം. ഇപ്പോൾ അഗ്നിയേട്ടൻ നോക്കുന്നത് അമ്മുവിനെ ആയിരിക്കും. അമ്മു ആണോ അപ്പു ആണോ എന്നറിയാനുള്ള ഒരു തത്രപ്പാട്. അടുത്ത് വന്ന് കണ്ടില്ലല്ലോ. അതുകൊണ്ട് അമ്മു വേണമെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുകയോ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയോ എന്ത് വേണം ചെയ്തോ. അഗ്നിയേട്ടൻ ഇങ്ങോട്ട് നോക്കും, നീ ഫോൺ എടുക്കണ്ടോ എന്ന്. ആൻസി പല്ലുകൾക്കിടയിൽ വെച്ചാണ് സംസാരിക്കുന്നത്. ചുണ്ട് അനങ്ങുന്ന പോലും ഇല്ല എന്ന് എല്ലാവർക്കും തോന്നി. അപ്പു ഫോൺ എടുത്തു. ഹലോ ദേവേട്ടാ. ആ അപ്പു, നീ നീ എവിടെയാ? ഞാൻ വീട്ടിൽ. അമ്മു അമ്മു ഷോപ്പിങ്ങിന് പോയതാ. എന്തൊക്കെയോ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞ് ആൻസിയെല്ലാം കൊണ്ടുപോയതാ. എന്ത് പറ്റി നിന്റെ ശബ്ദം? അത് ഞാൻ ഉറങ്ങായിരുന്നു. ആണോ? എന്നാ ഉറങ്ങിക്കോ, ഞാൻ നേരത്തെ വരാട്ടോ, അഗ്നി പറഞ്ഞു. ആ ശരി എന്ന് പറഞ്ഞ് അപ്പു ഫോൺ കട്ട് ചെയ്തു. ടേബിളിനടുത്തേക്ക് കുനിഞ്ഞിരുന്നു കൊണ്ടാണ് അപ്പു ഫോണിൽ സംസാരിച്ചത്. അമ്മു അവരോട് സംസാരിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ അത് അമ്മു തന്നെയാണ് എന്ന് അവൻ ഉറപ്പിച്ചു. അവൻ വീണ്ടും ഫ്രണ്ട്സിനോട് സംസാരിച്ചുകൊണ്ടിരുന്നു. ഇതേ സമയമാണ് നാഥ് രണ്ട് മൂന്ന് പേരോട് സംസാരിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്നത് കണ്ടത്. ദേടി ദേ ലവൻ, ആൻസി പറഞ്ഞതും അമ്മു തിരിഞ്ഞു നോക്കി. നാഥിനെ കണ്ടതും പെട്ടെന്ന് തന്നെ അമ്മു തിരിഞ്ഞിരുന്നു. ഇതെന്താടി, നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കിയിരുന്നോ? എല്ലാവരും കൂടി നമ്മുടെ നെഞ്ചത്തേക്ക് കയറാൻ? ആൻസി ചോദിച്ചു. അതെങ്ങോട്ടെങ്കിലും പോട്ടെ, നീ അങ്ങോട്ട് നോക്കണ്ട എന്ന് പറഞ്ഞ് അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നാഥ് ആൻസിയെ കാണുന്നത്. ആൻസിയുടെ അടുത്ത് തന്നെ ജൂലിയെയും കണ്ടപ്പോൾ അവരുടെ കൂട്ടത്തിൽ അമ്മ ഉണ്ടാവും എന്ന് നാഥ് ഊഹിച്ചു. നാഥ് അവരുടെ ടേബിളിനടുത്തേക്ക് വന്നു. ഹായ്, എല്ലാവരും ഉണ്ടല്ലോ, എന്താ പരിപാടി എന്ന് ചോദിച്ചുകൊണ്ട് അവൻ അമ്മുവിനെ നോക്കി. അമ്മു അവനെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അവരുടെ അടുത്ത് വന്ന് അവൻ സംസാരിക്കുന്നത് കണ്ട അഗ്നി ഒന്ന് ശ്രദ്ധിച്ചു. അഗ്നിക്ക് ആളെ മനസ്സിലായിരുന്നു. അല്ല, എന്താ ഇവിടെ പറഞ്ഞില്ലല്ലോ? ചേട്ടാ, ഞങ്ങളെ കുറച്ച് പച്ചക്കറി വാങ്ങാൻ വന്നതാ. പറ്റുമെങ്കിൽ കുറച്ച് ഇറച്ചിയും വാങ്ങിക്കൊണ്ടു പോകണം. മീൻ പിന്നെ എൽദോച്ചായൻ വീട്ടിലെത്തിക്കേ, ആൻസി പറഞ്ഞു. അവളുടെ ആ സംസാരം ഇഷ്ടപ്പെടാതെ നാഥ് അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നിങ്ങൾ നടന്നോ, ഞാൻ വരാം, നാഥ് കൂടെയുള്ളവരോട് പറഞ്ഞു. ചേട്ടൻ പൊയ്ക്കോ, ഞങ്ങൾക്ക് കുറച്ച് തിരക്കണ്ടേ, ഇത് കഴിഞ്ഞിട്ട് വേണേ, ഞാൻ പറഞ്ഞില്ലേ പച്ചക്കറിയും ചിക്കനൊക്കെ വാങ്ങാൻ വേണ്ടി പോവാൻ, ആൻസി പറഞ്ഞു. അമ്മു എന്തു പറയുന്നു, സുഖാണോ? നാഥ് ചോദിച്ചു. ആ, സുഖമായിട്ടിരിക്കുന്നു, അമ്മു പറഞ്ഞു. അന്ന് പെട്ടെന്ന് പോയപ്പോൾ പറയാൻ പറ്റിയില്ല, കുറച്ച് തിരക്കുണ്ടായിരുന്നേ, നാഥ് പറഞ്ഞു. അതിനെന്താ ചേട്ടാ, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടൻ പോയി എന്ന്, ആൻസി പറഞ്ഞു. അവന് ആൻസിയുടെ സംസാരം ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അമ്മു ഇരിക്കുന്നത് കൊണ്ട് അവന് ദേഷ്യപ്പെടാനും പറ്റുന്നുണ്ടായിരുന്നില്ല.
നിങ്ങളുടെ കഴിച്ചു കഴിഞ്ഞോ? അവൻ ചോദിച്ചു. കഴിഞ്ഞു ചേട്ടാ, ഞങ്ങൾ ആൽഫിച്ചായൻ വരുന്നുണ്ടേ, ഇച്ചായനെ നോക്കിയിരുന്നതാ, ആൻസി പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അവൻ്റെ മുഖം മാറുന്നത് എല്ലാവരും ശ്രദ്ധിച്ചു. അമ്മുവും അത് കണ്ടു. ഓ, അവൻ വരുന്നുണ്ടോ? ആ വരുന്നുണ്ട്, ഇച്ചാൻ പറഞ്ഞിട്ടാ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തത്, ആൻസി പറഞ്ഞു. ഉം, ശരി എന്ന് പറഞ്ഞുകൊണ്ട് നാഥ് അവിടെ നിന്ന് പോകുമ്പോഴും ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നത് അഗ്നി കണ്ടിരുന്നു. അഗ്നി മാത്രമല്ല, അമ്മുവും കണ്ടിരുന്നു. അഗ്നി അപ്പോൾ തന്നെ ഫോണെടുത്ത് ആൽഫിയെ വിളിച്ചു. രണ്ട് റിങ്ങിന് ശേഷമാണ് ആൽഫി ഫോണെടുത്തത്. എന്താടാ നീ ഇതെവിടെയാ? ഞാൻ ദേ ലുലുലേക്ക് വരാണ്, അവിടെ നമ്മുടെ പിള്ളേരുണ്ടെന്ന് പറഞ്ഞു. ആ ഞാൻ കണ്ടിരുന്നു, ഇവിടെ ഇരിക്കുന്നുണ്ട് എല്ലാം കൂടി ഭക്ഷണം കഴിച്ചോണ്ട്. ആണോ, നീ അവിടെ അടുത്തേക്ക് ചെന്നോ? ഇല്ല, ഞാൻ ആൻസിയെ കണ്ടിരുന്നു, ആ കുട്ടിയോട് സംസാരിച്ചു. അപ്പോൾ നീ അപ്പുവിൻ്റെ അടുത്തേക്ക് ചെന്നില്ലേ? അപ്പു വന്നിട്ടില്ലല്ലോ, അപ്പു വീട്ടിലല്ലേ? ആര് പറഞ്ഞു? അപ്പുവും വന്നിട്ടുണ്ട്, അമ്മുവും വന്നിട്ടുണ്ട്, എന്നെ വിളിച്ച് പറഞ്ഞു, രണ്ടെണ്ണം കൂടി ഇറങ്ങിയത്. അതെങ്ങനെ? പെട്ടെന്ന് അഗ്നി തിരിഞ്ഞ് അവരുടെ സീറ്റിലേക്ക് നോക്കി. രണ്ടെണ്ണവും ഒരുമിച്ച് ഇറങ്ങിയാ അറിയില്ലേ, അതുകൊണ്ട് ഒരെണ്ണം പർദ്ദയ്ക്കുള്ളിലാ, ആൽഫി പറഞ്ഞു. പെട്ടെന്ന് അഗ്നി ഞെട്ടലോടെ പർദ്ദയിട്ടിരിക്കുന്നിടത്തേക്ക് നോക്കി. അഗ്നിയുടെ നോട്ടം കണ്ട് ആൻസി, ആ നോട്ടം അത്ര പന്തിയല്ലല്ലോ, അവൾ പറഞ്ഞതും അഗ്നി അവിടെ നിന്നും എഴുന്നേറ്റു. അപ്പു, നീ പേടിക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ? എന്താ? അപ്പു ചോദിച്ചു. അഗ്നിയേട്ടൻ ഇങ്ങോട്ട് വരുന്നു. എന്തിന്? എന്തിനാണെന്നോ? എനിക്കെങ്ങനെ അറിയാം? അപ്പോഴേക്കും അഗ്നി അവരുടെ അടുത്തെത്തി. അമ്മു അഗ്നിയൊന്ന് നോക്കി. എന്നാൽ അഗ്നിയുടെ നോട്ടം പർദ്ദയിട്ടിരിക്കുന്നിടത്തേക്കായിരുന്നു. മുഖം മറിച്ചിട്ടുണ്ട്. പക്ഷേ അവളുടെ കണ്ണുകൾ കണ്ടപ്പോൾ തന്നെ അഗ്നിക്ക് അത് അപ്പുവാണെന്ന് മനസ്സിലായി. മോളിങ്ങോട്ട് വന്നേ, അഗ്നി പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ ഇല്ല എന്ന് തല അനക്കി. ഇവിടുന്ന് ഞാൻ തൂക്കിയെടുത്തോണ്ട് പോകണ്ടെങ്കിൽ മര്യാദക്ക് എഴുന്നേറ്റ് വാ എൻ്റെ ഉമ്മച്ചിക്കുട്ടി, അവൻ പറഞ്ഞതും ഞാൻ അത് വാടി മോളെ. ഇല്ല, ഞാൻ വരില്ല അഗ്നിയേട്ടാ പ്ലീസ്. ഒന്നുമില്ല മോളെ, ഞാനേ എൻ്റെ കൊച്ചിനെ ഒന്ന് കാണട്ടെ, എൻ്റെ ഉമ്മച്ചിക്കുട്ടിയെ, അവൻ പറഞ്ഞുകൊണ്ട് ഷർട്ടിൻ്റെ കൈ തെറുത്ത് കയറ്റി വെക്കുന്നത് കണ്ടതും ഈശ്വര, എടുക്കാൻ പോവാണോ ആൻസി ചോദിച്ചതും അതെ, മര്യാദയ്ക്ക് വിളിച്ചപ്പോൾ വന്നില്ല, എന്നാ പിന്നെ അങ്ങ് പൊക്കിയേക്കാം അല്ലേ മോളെ, അവൻ ചോദിച്ചതും പെട്ടെന്ന് അപ്പു എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അഗ്നി അവളെ കയ്യിൽ പിടിച്ചു കൊണ്ട് പോകുന്നതെല്ലാം അവൻ്റെ കൂടെ വന്നവരും അവരെ തന്നെ നോക്കി നിന്ന നാദും കാണുന്നുണ്ടായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ചെറിയൊരു വയ്യായ്ക ഉണ്ടായിരുന്നു, ഉറക്കൊഴിക്കുന്നതിൻ്റെയാണേ. ഇപ്പോൾ സമയം ഒന്നേ നാൽപ്പത്. എൻ്റെ ഈ സ്റ്റോറിയുടെ വോയിസ് കൊടുത്ത് കഴിഞ്ഞേ ഉള്ളൂ, വെളുപ്പിനാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ സമയത്താണ് ഞാൻ കിടന്ന് ഉറങ്ങാൻ പോകുന്നത്.
എല്ലാവർക്കും സ്റ്റോറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.